SpritualTalksിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂലൈ മാസത്തിലേക്ക് കടക്കുകയാണ് നാം. ജൂലൈ ആദ്യവാരം ഗജകേസരി യോഗത്തോടെ ധനയോഗവും രൂപപ്പെടാൻ പോകുന്നു. ഈ ആഴ്ചയുടെ തുടക്കത്തിലെ ചന്ദ്രനും ചൊവ്വയും മേടൻ രാശിയിലായിരിക്കും. അതേസമയം ആഴ്ചയുടെ മധ്യത്തിൽ വ്യാഴവും ചന്ദ്രനും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഗജകേസരി യോഗം ഫലപ്രദമാകും. ഗ്രഹങ്ങളുടെ ശുഭസ്ഥാനങ്ങൾക്കിടയിലെ ജൂലൈ ആദ്യവാരം മിഥുനം, ചിങ്ങം എന്നിവയുൾപ്പെടെ 5 രാശിക്കാർക്ക് സർവ്വ നേട്ടങ്ങളും ലഭിക്കും. ഈ രാശിക്കാർക്ക് ജോലിയിലും ബിസിനസ്സിലുമൊക്കെ പുരോഗതി നേടും. കുടുംബകാര്യങ്ങളിലും സന്തോഷം ലഭിക്കും. ഈ ആഴ്ചയിലെ 5 ഭാഗ്യരാശികൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മിഥുനൻ രാശിയാണ്. ജൂലൈ ആദ്യവാരം ജീവിതത്തിൽ മുന്നേറാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. ഈ അവസരം റിയൽ എസ്റ്റേറ്റ് ജോലികൾ ചെയ്യുന്നവർക്കും മാർക്കറ്റിംഗ്, കമ്മീഷൻ മുതലായവ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിരിക്കും. ആഴ്ചയുടെ മധ്യത്തിൽ മംഗളകരമായ ചില പരിപാടികൾ പങ്കെടുക്കാനാകും. കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് ധാരാളം അവസരങ്ങളൊക്കെ ലഭിക്കുന്നു. ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല വാർത്തകളൊക്കെ ലഭിക്കാൻ പോകുന്നു. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി വരികയും ആഗ്രഹിച്ച നേട്ടങ്ങൾ നേടാനാവുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ സ്നേഹം ആരോടെങ്കിലും പ്രകടിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ശ്രമങ്ങൾ നിങ്ങളിൽ വിജയിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് ചിങ്ങം രാശിക്കാർക്ക് ജൂലൈ ആദ്യവാരം നല്ലതായിരിക്കും. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കാനാകും. ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിച്ച പ്രൊമോഷനോ സ്ഥലമാറ്റമോ ഒക്കെ ലഭിക്കും. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മുതിർന്നവരിൽ നിന്നും ജൂനിയർമാരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണയൊക്കെ ലഭിക്കും. ആഴ്ചയുടെ മധ്യത്തിൽ നിങ്ങൾ സാമൂഹികവും മതപരമായ പ്രവർത്തനങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. ഭാവിയിൽ നിങ്ങൾക്ക് ധാരാളം നേട്ടങ്ങൾ നൽകുന്ന ഒരു സ്വാധീനമുള്ള വ്യക്തിയെ ഈ ആഴ്ച നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സന്തോഷകരമായ സമയം ചെലവഴിക്കാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. അടുത്തത് തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച ജീവിതത്തിൽ നല്ല തരത്തിലുള്ള വിജയങ്ങളും സന്തോഷവും കൈവരാൻ പോകുന്ന ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് ചില മംഗളകരമായ പരിപാടികളൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കും. ആഴ്ചയുടെ മധ്യത്തിൽ തൊഴിലിലും ബിസിനസ്സിലൊക്കെ പുരോഗതിക്കുള്ള അവസരങ്ങൾ ലഭിക്കും. ജോലി മാറുന്നതനുസരിച്ച് ചിന്തിക്കുകയും തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച ചില നല്ല വാർത്തകൾ കേൾക്കാനാവും. പ്രണയിതാക്കൾക്ക് ഈ ആഴ്ച അനുകൂലമായിരിക്കും. നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമായിരിക്കും. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ജൂലൈ ആദ്യവാരം ആഗ്രഹിച്ച വിജയം ലഭിക്കും. എന്നിരുന്നാലും ഈ ആഴ്ച നിങ്ങൾ അല്പം കഠിനാധ്വാനമൊക്കെ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ഊർജ്ജവും സമയവും ശരിയായി കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല സാമ്പത്തിക നേട്ടം ലഭിക്കുകയും ആഴ്ചയുടെ മധ്യത്തിൽ വീടും കുടുംബവും ബന്ധപ്പെട്ട ചില പ്രധാന പ്രശ്നങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുകയും എന്നാൽ താമസിയാതെ സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാവുകയും ഈ ആഴ്ച നിങ്ങളുടെ മേലധികാരികളിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു വാരമാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു വാരമാണ്. കുംഭമാണ്. കുംഭൻ രാശിക്കാർക്ക് ഈ ആഴ്ച മുന്നാഴ്ചയെ അപേക്ഷിച്ച് മികച്ചതായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ജോലികളിൽ വിജയമൊക്കെ കൈവരിക്കാനാകും. ഈ ആഴ്ച നിങ്ങളുടെ മനസ്സ് സന്തോഷപ്രദമായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് പുതിയ ഊർജത്തോടെ ജോലി ചെയ്യാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവിതം സന്തോഷകരമാക്കാൻ നിങ്ങൾ വളരെയധികം പരിശ്രമിക്കുകയും ജോലി ചെയ്യുന്നവർക്ക് ഈ ആഴ്ച അധിക വരുമാനം ഉണ്ടാവുകയും രാഷ്ട്രീയമായി ബന്ധമുള്ള കുംഭൻ രാശിക്കാർക്ക് ചില സുപ്രധാന ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വാരമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഗജകേസരി യോഗം വരാൻ പോകുന്ന രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.